ഭാരതം പ്രാകൃത രാജ്യമാണ് എന്ന് പറയുന്നവരോട് ഭാരതം എത്രത്തോളം പരിഷ്കൃതമാണ് എന്ന് പറയുകയാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. ജയരാജ് മിത്ര, ഇദ്ദേഹം കുംഭമേളയുമായി ബന്ധപ്പെട്ട കുംഭമേളയുടെ എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കുന്ന, അവിടെ കുംഭമേളയെക്കുറിച്ച് പറയുന്ന അപവാദങ്ങൾ ശരിയല്ല എന്ന് തെളിയിക്കുന്ന നിരവധി പോസ്റ്റുകൾ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ ഈ ദിവസങ്ങളിലൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം, ഒരു ദിവസം മുൻപുള്ളൊരു പോസ്റ്റാണെന്ന് തോന്നുന്നു ഇത്. അതിൽ അദ്ദേഹം വളരെ വ്യക്തമായി ഭാരതം എങ്ങനെയാണ് ഒരു പരിഷ്കൃത സമൂഹമാണ് എന്നത്, ഭാരതം പ്രാകൃത രാജ്യമാണ് എന്ന് മുറവിളിക്കൂട്ടുന്നവർക്ക് മനസ്സിലാകുന്ന തരത്തിൽ എഴുതിയിരിക്കുകയാണ്. ആ പോസ്റ്റ് വായിക്കാം. ഭാരതം എന്നത് പണ്ടേ പ്രാകൃത രാജ്യമാണ് എന്നാണ് ഒരു വിഭാഗത്തിന്റെ നറേറ്റീവ്. കുംഭമേളയിൽ ഇതെങ്ങനെ തട്ടിത്തകരുമെന്ന് നോക്കാം. സ്വന്തം സമൂഹത്തിലുള്ള ട്രാൻസ്ജെൻഡേഴ്സിനെ മനസ്സ് തുറന്ന് അംഗീകരിക്കുന്ന എത്ര രാജ്യങ്ങളുണ്ട് ലോകത്ത്? മനുഷ്യാവകാശ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ മൂലം ചില രാജ്യങ്ങൾ ചില നിയമങ്ങൾ ഈ വിഭാഗത്തിന് അനുകൂലമായി നടപ്പാക്കിയിട്ടുണ്ടാകാം എങ്കിലും പല പരിഷ്കൃത രാജ്യങ്ങളും മനസ്സുകൊണ്ട് അപരിഷ്കൃതരാണെന്ന് തെളിയിക്കുന്ന അനേകം പ്രസ്താവനകളും നടപടികളും പലയിടത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് നിത്യവും. ഇവിടെയാണ് ഭാരതം വ്യത്യസ്തമാകുന്നത്. ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി ഭാരതത്തിൽ ഒരു അഗാഢയുണ്ട്. അതിന് മറ്റ് അഗാഢകൾക്ക് ഉള്ളതുപോലെ തന്നെ മഹന്തും മഹാമണ്ഡലേശ്വറും ഭരണ സംവിധാനവും ഒക്കെയുണ്ട്. കിന്നർ അഗാഢ എന്നാണ് അതിൻ്റെ പേര്. യക്ഷഗന്ധർവ കിന്നരർ എന്നതിലെ കിന്നരർ തന്നെയാണ് ഈ കിന്നർ എന്നത്. അതായത് സ്ത്രീ പുരുഷ ലിംഗ വ്യത്യാസങ്ങളില്ലാത്ത വാക്കാണ് കിന്നർ എന്നത്. കിന്നരിയുമില്ല. രണ്ടായിരത്തി പതിനെട്ടിലാണ് കിന്നർ വിഭാഗത്തിനായി ഒരു അഗാഢ സ്ഥാപിക്കുന്നത്. പഞ്ചദശനാമ ജൂന അഗാഢയുടെ കീഴിലാണ് കിന്നർ അഗാഢ. ലക്ഷ്മി നാരായൺ ത്രിപാഠിയാണ് ഇപ്പോൾ ഈ സമൂഹത്തിന്റെ ആത്മീയ രക്ഷാധികാരിയായ ബഹുചാര മാതയെ പ്രതിനിധീകരിക്കുന്നത്. ഇവരെ അമ്മ എന്ന് ഏവരും ബഹുമാനത്തോട് വിളിക്കുന്നു. സന്യാസിനിയായ ഈ ട്രാൻസ്ജെൻഡർ അഥവാ ഈ അമ്മ എത്രമാത്രം പ്രശസ്തയും എത്ര വലിയ കലാകാരിയും ആണ് എന്ന് താൻ പിന്നീട് പറയാം എന്ന് ഈ കുറിപ്പിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഉജ്ജയിനിയിൽ വെച്ച് നടന്ന സിംഹസ് മേളയിലാണ് ട്രാൻസ്ജെൻഡർ സമൂഹം ആദ്യമായി ഒരു സംഘടനയുടെ കീഴിൽ സജീവമായി പങ്കെടുക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ കുംഭമേളയിൽ നാടകം, നൃത്തം, സംഗീതം, ചിത്രം, പെയിന്റിംഗ് തുടങ്ങിയ കലകളുടെ അകമ്പടിയോടെ കിന്നർ അഗാഢ സന്യാസി സമൂഹത്തിലെ പൊതുധാരയിൽ സജീവമായി. കിന്നർ അഗാഢയിലെ മിക്കവരും കലാപ്രവർത്തകരാണ് എന്നത് ശ്രദ്ധേയം. പണ്ടേ കിന്നരർ സംഗീത നൃത്തപ്രേമികളാണല്ലോ. L G B T Q എന്ന വിശാലമായ പ്ലാറ്റ്ഫോമിൽ എൽ എന്നത് ലെസ്ബിയൻ എന്ന സ്വവർഗ പ്രണയിനിയും ജി എന്നത് ഗേ എന്ന സ്വവർഗ പ്രണയിയും ബി എന്നത് ബൈസെക്ഷൽ എന്ന ഉഭയവർഗ പ്രണയികളും ടി എന്നത് ട്രാൻസ്ജെൻഡർ എന്ന ഭിന്നലിംഗക്കാരും ഐ എന്നത് ഇന്റർസെക്സ് തന്ന മിശ്ര ലിംഗികളും എ എന്നത് അസെക്ഷൽ എന്ന അലൈംഗികരും ആണ്. ലിംഗ ലൈംഗിക ന്യൂനപക്ഷം എന്ന് പറയാം. പൊതുവെ ഇവരെ ക്വിയർ എന്നും പറയും. ഇതാണ് L G B T I A Q എന്നതിലെ ക്യു.
ക്വസ്റ്റനിങ് എന്നതിൽ നിന്നാണ് ക്യൂ എന്നും പറയപ്പെടുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ സുപ്രീം കോടതി വിധിയോടെ സ്വവർഗ ലൈംഗികത കുറ്റകരമല്ലാതായത് ഓർക്കുക എന്നും അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. പറഞ്ഞു വന്നത് ഇതാണ്, ട്രാൻസ്ജെൻഡേഴ്സിനെ സ്നേഹത്തോടെ തന്നെ അംഗീകരിക്കുന്ന ഒരു രാജ്യമാണ് ഭാരതം. ന്യൂനപക്ഷത്തെ ചേർത്ത് പിടിക്കുന്ന പരിഷ്കൃത സമൂഹം. എന്നാൽ ക്വിയർ ഫോബിയ എന്ന രോഗം ഏറെയുള്ള സംസ്ഥാനമത്രേ കേരളം. നാനാവർണ്ണ പതാകയൊക്കെ പാൽ സൊസൈറ്റി തൊട്ട് കള്ള് ഷാപ്പ് വരെ നാട്ടുമെങ്കിലും നമുക്കിത് പിടിക്കൂല എന്നർത്ഥം. ഈ ദിനങ്ങളിൽ പുതുതായി സ്ഥാനമേറ്റ അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞതായി ഒരു വാർത്ത കണ്ടു. അമേരിക്കൻ സൈന്യത്തിൽ നിന്നും ട്രാൻസ്ജെൻഡേഴ്സിനെ പൂർണ്ണമായും ഒഴിവാക്കും എന്ന്. ഒരിക്കലും ഈ ആധുനിക കാലത്ത് ഒരു രാജ്യവും ഒരു നേതാവും പറയാൻ പാടില്ലാത്തതാണ് ഇത് എന്നും ജയരാജ് മിത്ര പറയുന്നു. കേരളത്തിലെ ഒരു നേതാവിന്റെ പ്രസ്താവന കൊണ്ട് എത്ര പുരോഗതി പ്രാപിച്ചാലും സ്വവർഗ പ്രണയം അംഗീകരിക്കാനാവില്ല എന്ന്. കിന്നർ അഖാഡ എന്നത് ഈ L G B T I A Q എന്ന ന്യൂനപക്ഷത്തിന്റെ സന്യാസി സമൂഹമാണ്. കിന്നർ അഖാഡയിൽ അംഗമാവാൻ ട്രാൻസ്ജെൻഡർ ആവണം എന്നില്ല. ഈശ്വര സൃഷ്ടിയിൽപ്പെടുന്ന ഇവരെ കൂടി ബഹുമാനത്തോടെ കാണാൻ സാധിക്കുന്നവരാവണം എന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ പരിഷ്കൃതമായ ഒരു മനസ്സുണ്ടാകണം എന്ന്. കിന്നർ അഖാഡയെക്കുറിച്ചും യുഗങ്ങൾക്ക് മുൻപ് തന്നെ കിന്നരരെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും സ്ഥാനമാനങ്ങൾ നൽകി ആദരിക്കുകയും അവരിലെ ദേവതാംശത്തെ ആരാധിക്കുകയും ചെയ്ത ഭാരതത്തിന്റെ മഹത്തായ പാരമ്പര്യത്തെക്കുറിച്ച് വിവരിക്കുന്ന ഈ കുറിപ്പ് ഇനിയും തുടരാം എന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ ഏറ്റവും തിരക്കുണ്ടായിരുന്നത് കിന്നർ അഖാഡയിലായിരുന്നു എന്ന് മേളയ്ക്ക് പോയവർക്കൊക്കെ അറിയാവുന്ന കാര്യം. ഭാരതം പരിഷ്കൃതമല്ല എന്ന് ഉറപ്പുള്ളവർ കടന്നുവരൂ, തർക്കിക്കൂ. ഇങ്ങനെയാണ് ജയരാജ് മിത്രയുടെ ആ കുറിപ്പ് അവസാനിക്കുന്നത്. അദ്ദേഹം എഴുതിയ ഒരുപാട് കുറിപ്പുകൾ സനാതനികൾക്കും മഹാകുംഭമേളയെ അംഗീകരിക്കുന്നവർക്കും ഹിന്ദു സമുദായത്തെ അംഗീകരിക്കുന്നവർക്കും ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവർക്കും ഉൾപ്പെടെ ഒരുപാട് അറിവുകൾ പകർന്നു തന്ന കുറിപ്പുകളായിരുന്നു. എന്തായാലും ചിലരുടെയൊക്കെ കണ്ണു തുറപ്പിക്കാനും അദ്ദേഹത്തിൻ്റെ കുറിപ്പുകൾക്ക് സാധിച്ചു. അദ്ദേഹത്തിൻ്റെ കുറിപ്പുകൾ ഇനിയും തുടരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. News desk Karma News.